Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ കുവൈറ്റ് എം ഒ എച്ചിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്തിരിക്കുകയാണ്. വളരെ വിങ്ങുന്ന മനസ്സുമായിട്ടും കരയുന്ന കണ്ണുകളുമായിട്ടുമാണ് എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ സമർപ്പിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നറിയില്ല. അമേരിക്കയിലേക്ക് പോകാൻ ആർക്കെങ്കിലും എക്സൈറ്റ്മെൻറ്റ് ഇല്ലാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കുറേ വർഷങ്ങൾ ഇവിടെ നിന്നതിന് ശേഷം ഇനി ഇവിടെ തന്നെയൊക്കെ നിന്നാൽ മതി, ഇവിടെ നിന്ന് എങ്ങും പോകണ്ട എന്ന് ആലോചിച്ചിരുന്നവരുടെ കൂട്ടത്തിലായിരുന്നു ഞാനും. ഞാൻ അന്വേഷിച്ചപ്പോൾ കുറേ പേരും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത് എൻ്റെ ഒരു ഏജുള്ള ആളുകളും പത്തിരുപത് വർഷം കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി ചെയ്ത ആളുകളും ഇനി എവിടെയും പോകണ്ട, അമേരിക്കയിലായാലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഇനി അങ്ങോട്ടൊന്നും പോകണ്ട എന്ന് ആലോചിച്ചിരുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഇനി എവിടെയും പോകണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ആളുകളായിരുന്നു. പക്ഷേ ഏതൊരു നിമിഷത്തിൽ ഇനിയൊന്ന് പോയി നോക്കിയേക്കാം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരികയാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തീരുമാനിക്കുകയും ഗ്രീൻ കാർഡോടുകൂടി തന്നെ അമേരിക്കയിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ കൈവരികയും ചെയ്തത്. എക്സാമൊക്കെ മുമ്പ് പാസ്സായിട്ടുണ്ടായിരുന്നു എങ്കിലും എനിക്ക് പോകാനുള്ള വലിയൊരു താല്പര്യമില്ലായിരുന്നുകൊണ്ട് തന്നെ ഫർദർ പ്രോസസ്സിങ് ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയൊന്ന് പോയി നോക്കിയേക്കാം, ട്വൻറ്റി ഇയേഴ്സ് ആയതുകൊണ്ട് കുവൈറ്റ് എം ഒ എച്ചിൽ നിന്നും തൽക്കാലം ഒരു വിരാമം, അത് നാട്ടിലേക്കായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയിൽ വന്നതുകൊണ്ട് തന്നെയാണ് ഇനി അമേരിക്കയിലൂടെ നാട്ടിലേക്ക് പോയാലോ എന്നൊരു ചിന്ത വരികയും പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാക്കുകയും ചെയ്തത്. എം ഒ എച്ച് എന്നെ സംബന്ധിച്ച് വളരെ പ്രിയപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും പെർഫെക്റ്റ് ആണെന്നോ ഒരു പ്രോബ്ലം ഈ ഇരുപത് വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലെ ആളുകൾ ജോലി ചെയ്യുമ്പോഴുണ്ടാകുന്ന എല്ലാ അലസതയും അതുപോലെ തന്നെ ഉത്തരവാദിത്തമില്ലായ്മയും ഒക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള പോലെ കാര്യങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ വളരെ കംഫർട്ടബിൾ ആവുകയും അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് എനിക്ക് യാതൊരു ടെൻഷനോ സ്ട്രെസ്സോ ഇല്ലാത്തൊരു അറ്റ്മോസ്ഫിയറിലേക്ക് മാറുകയും ചെയ്തു. ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾക്കറിയാം ഇവിടെ ഇപ്പോഴും ജോലിക്ക് ജോയിൻ ചെയ്ത ആളുകളുടെ പേപ്പർ വർക്കൊന്നും ഫിനിഷ് ചെയ്തിട്ടില്ല. ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ കയറി ഇറങ്ങുകയും അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ആളുകളെ ഏൽപ്പിക്കുകയും അവരാണ് നമ്മൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു തരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് റെസിഗ്നേഷൻ്റെ പ്രോസസ്സിങ്ങും പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന ആളുകളുണ്ട്. റെസിഗ്നേഷൻ ഈ ഫോർമാലിറ്റീസൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആളുകളുണ്ട്. ഞാൻ ഇതുപോലെ തന്നെ ഈ റെസിഗ്നേഷൻ ഫോർമാലിറ്റി ചെയ്യാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവർക്ക് കുറച്ച് ക്യാഷ് പേ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾക്കുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഡയറക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് കുവൈറ്റ് എം ഒ എച്ച് എന്ന ഈ ഒരു ഗവൺമെൻറ് സ്ഥാപനം ഒന്നുമില്ലാതെ കുവൈറ്റിലേക്ക് വന്ന ഞങ്ങൾക്ക് എല്ലാം തന്ന ഒരു ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആരൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ടോ കുവൈറ്റ് എം ഒ എച്ചിനെ കുറ്റം പറഞ്ഞ് പോയിട്ടുള്ള ആളുകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ അവർക്ക് ഉണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കാം.
പക്ഷേ ഏത് രാജ്യത്ത് ചെന്നാലും നമ്മളിപ്പോൾ ഏത് മനുഷ്യരാണോ അവിടെ നല്ല ആളുകളും ചീത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ കുവൈറ്റിലാണെങ്കിലും നമ്മൾക്ക് നല്ല ആളുകളെയും ചീത്ത ആളുകളെയും കാണാൻ പറ്റും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. അപ്പോൾ കുവൈറ്റിലേക്ക് വന്ന സമയത്ത് എം ഒ എച്ചിലേക്ക് തന്നെ ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ ജോലിക്ക് കയറണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലോ അങ്ങനെയൊന്നും ജോലി ചെയ്യാനായിട്ട് ശ്രമിച്ചില്ല. പണ്ട് ഒരുപാട് ഇവിടെ ബ്രൈബിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് പരസ്യമായിട്ട് രഹസ്യമായിരുന്നു. പക്ഷേ എങ്കിലും ഒരുപാട് പേർ ഡയറക്റ്റ് എക്സാമൊക്കെ എഴുതി, അന്നൊക്കെ എക്സാം ഒരു അറ്റംപ്റ്റേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും അങ്ങനെ ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് എം ഒ എച്ചിൽ ജോലി ചെയ്യുമ്പോൾ സാലറി വളരെ കുറവാണ്. അപ്പോൾ എന്നാൽ പോലും ആ ഒരു സമയത്ത് കുവൈറ്റിലെ എക്സ്പെൻസും വളരെ കുറവായിരുന്നെന്ന് തന്നെ വേണം പറയാനായിട്ട്. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ തന്നെ വേണം പറയാനായിട്ട് എനിക്ക് കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി കിട്ടുകയും എല്ലാവരെയും പോലെ എനിക്ക് കുവൈറ്റ് എം ഒ എച്ചിൽ ജോലിക്ക് അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്ത ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നപ്പോൾ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ജോലി ചെയ്ത ഇന്ത്യയിലെ ഹോസ്പിറ്റൽസിനേക്കാളും വളരെ പിന്നോട്ടായിരുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും അത്ര അഡ്വാൻസ്ഡ് ഒന്നും അല്ലായിരുന്നു ഞാൻ വന്ന് ജോലി ചെയ്ത ഹോസ്പിറ്റലിലെ ഡിപ്പാർട്ട്മെൻറ്റ്. അത് മാത്രവുമല്ല, നമ്മൾക്ക് വളരെ ഡിപ്രസിങ് ആയിട്ടുള്ള, നമുക്കറിയാം ക്യാൻസർ പേഷ്യൻസിന് നമ്മൾ കെയർ ചെയ്യണമെങ്കിൽ ഒരുപാട് നമ്മൾക്ക് മെൻ്റലി ചലഞ്ചിങ് തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു രണ്ട് വർഷം ഒത്തിരി പ്രാർത്ഥിച്ച് കിട്ടിയൊരു ജോലിയാണെങ്കിൽ പോലും ഒരു രണ്ട് വർഷം മാത്രമേ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യ അല്ലെങ്കിൽ കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു ഇതുള്ളൂ എന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് റേഡിയോളജിയിലേക്ക് ഒരു എനിക്കൊരു മാറ്റം കിട്ടുകയും അവിടെ വന്നതിന് ശേഷം ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നിടത്തോളം കാലം കുവൈറ്റ് എം ഒ എച്ചിൽ ജോലി ചെയ്യണമെന്ന് തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു ജോലി, ഈവനിങ് ഷിഫ്റ്റോ നൈറ്റ് ഷിഫ്റ്റോ ഒന്നും ഇല്ലാത്ത റീസണബിളായിട്ടുള്ള ഒരു സാലറി. എന്നാൽ വാർഡിലോ അല്ലെങ്കിൽ മറ്റ് സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ജോലി ചെയ്യുന്നവരേക്കാൾ സാലറി അത്യാവശ്യം നല്ല കുറവ് തന്നെയായിരുന്നു. നൈറ്റ് നൈറ്റ് അലവൻസ് ഇല്ല, ഗ്രേഡിൽ വ്യത്യാസമുണ്ട്, റിസ്ക് അലവൻസ് കുറവുണ്ട്. എങ്കിലും മാനസികമായിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ജോലി തന്നെയായിരുന്നു. അതുപോലെ തന്നെ കുവൈറ്റ് എം ഒ എച്ച് നമ്മൾക്ക് ആവശ്യമില്ലാതെ നമ്മളുടെ ജോലിക്ക് ഒരു, അതായത് ജോലി നഷ്ടപ്പെടുമെന്ന പേടിയോ അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറാനൊക്കെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു എങ്കിൽ പോലും ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ കണ്ടൻ്റായിരുന്നു. ഒരിക്കലും ആ ഡിപ്പാർട്ട്മെൻറ്റ് വിട്ടു പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു ജോലി, അതുപോലെ തന്നെ ഡ്യൂട്ടി ടൈമിങ്. ഇപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ നമുക്ക് മോർണിംഗ് ഷിഫ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ടു ഫോർ ആണ്. ഇവിടെ നമുക്ക് ഓവർ ടൈം ചെയ്യുന്നില്ലെങ്കിൽ സെവൻ ടു ടു മാത്രമാണ് നമ്മളുടെ ഡ്യൂട്ടി ടൈമിംഗ് എന്ന് പറഞ്ഞാൽ. സാറ്റർഡേയും ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാലും അന്ന് പേഷ്യൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഡേ ആണ് സാറ്റർഡേ ആണെങ്കിലും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് നാട്ടിലേക്ക് പോകാനുള്ള ട്രാവൽ ടൈം, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ, അല്ലെങ്കിൽ നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള മലയാളി കമ്മ്യൂണിറ്റി, നമ്മളുടെ കേരളത്തിനേക്കാളും സാധനങ്ങൾ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കുവൈറ്റിൽ നിന്നും പോവുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഒരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഏത് രാജ്യത്തേക്ക് പോയാൽ പോലും വളരെ വളരെ അതായത് ചലഞ്ചിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾക്കുണ്ടായിരിക്കും. നമ്മൾക്കിവിടുന്ന് നമ്മൾക്ക് മെഡിക്കലി ഒരുപക്ഷെ നമ്മൾക്കിവിടെ മെഡിക്കൽ ഇൻഷുറൻസോ അല്ലെങ്കിൽ നമ്മൾക്ക് സിക്കായാലൊക്കെ നമ്മൾക്ക് പണം കൊടുത്തേ മതിയാവൂ. പക്ഷെ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾക്ക് പല ഹോസ്പിറ്റൽസിലും നമ്മളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും കൺസൾട്ടേഷനൊക്കെ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. പക്ഷേ നമ്മൾ മറ്റു പല രാജ്യങ്ങളിലും പോയി നമ്മൾ നോക്കിയാൽ നമ്മൾക്കറിയാം ഒരുപാട് പ്രതിബന്ധങ്ങളും അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ നേരിട്ടിട്ടാണ് നമ്മൾക്കൊരു മെഡിക്കൽ ആക്സസ് നമുക്ക് കിട്ടുക എന്നുള്ളത്. അതൊക്കെ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ്. കാരണം ഒരു നയൻറ്റി പെർസെൻറ്റും ഞാൻ കേട്ടിടത്തോളം കുവൈറ്റ് തന്നെയാണ് ബെറ്റർ. ഇവിടുന്ന് പോയ ആളുകളും പറഞ്ഞത് കുവൈറ്റിലും ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. നമ്മളിവിടുന്ന് പോയതിന് ശേഷം മാത്രമാണ് അത് റിയലൈസ് ചെയ്യുകയുള്ളൂ. അത് പക്ഷെ ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ റിയലൈസ് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു തീരുമാനം എന്തായാലും എല്ലാവരും വളരെ ചലഞ്ചിങ് ആയിട്ട് എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, എക്സാം ഒന്നും പാസ്സാകാത്തതുകൊണ്ടാണ്. ഒരു പക്ഷേ ഞാൻ ഈ ഇവിടെ ആളുകളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് എല്ലാം പറയുന്നതുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു ഇമേജിൻ്റെ മനസ്സിൽ വരികയും എന്നാൽ ഒന്ന് പോയേക്കാം, പോയി അവിടെ നിന്നുകൊണ്ട് ആ രാജ്യങ്ങളിലെ കാര്യങ്ങൾ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് എക്സാമെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നതാണ്. പക്ഷേ എംബസി ഇൻ്റർവ്യൂവും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ളൊരു കാരണം. ഇനി ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, റെസിഗ്നേഷൻ കൊടുത്ത സമയത്ത് ഞാൻ എന്നെ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ആ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ സെറ്റായില്ല എങ്കിൽ തിരിച്ചു വന്ന് എനിക്കിവിടെ ജോയിൻ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തരണം എന്ന് പറഞ്ഞിട്ടാണ് റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. എങ്കിലും അങ്ങനെ ഒരു ബ്രാക്കറ്റ് ഇട്ടിട്ടാണ് ഞാൻ പോകാൻ ശ്രമിക്കുന്നത്. കാരണം എം ഒ എച്ചിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും മനസ്സുകൊണ്ട് താല്പര്യമില്ല, പക്ഷേ മറ്റു പല കാര്യങ്ങളും ഫോഴ്സ് ചെയ്യുന്നതുകൊണ്ട് മാത്രം പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും എം ഒ എച്ചും എം ഒ എച്ച് കുവൈറ്റ് ഗവൺമെൻറ്റും തന്ന ലോൺ കൊണ്ടും സാലറി കൊണ്ടൊക്കെയാണ് നാട്ടിൽ വീടുണ്ടാക്കാനും അങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാനും പല കാര്യങ്ങൾക്കും ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ഞങ്ങളെ സംബന്ധിച്ച് കുവൈറ്റിൽ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ദൈവം തന്നു. ദൈവത്തോട് ഏറ്റവും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ കുവൈറ്റ് എന്ന രാജ്യത്തോട് നമ്മളുടെ ആരാധനകൾ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ക്രിസ്ത്യൻ വിശ്വാസം ഫോളോ ചെയ്യുന്നതിന് ഇതുവരെയും ഒരു തടസ്സവും ദൈവത്തിൻ്റെ കൃപയാൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം എല്ലാം ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്കറിയാം നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എന്തുമാത്രം ഡെക്കറേഷൻസാണ്, അതിനൊന്നും ഒരു തടസ്സവും ഈ കുവൈറ്റ് ഗവൺമെൻറ് നടത്തിയിട്ടില്ല.
അവിടെ അവിടങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചില ആക്രമണ സംഭവങ്ങൾ, മോഷണ കേസുകൾ, പിന്നെ ഇപ്പോൾ അറിയാം, നമുക്കറിയാം എന്തെല്ലാം നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് മലയാളികൾ ചെയ്തു വെക്കുന്നത് ഈ കുവൈറ്റിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുവൈറ്റ് നമ്മളെയൊക്കെ welcome ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ കുവൈറ്റിലെ ആളുകൾക്ക്, കുവൈറ്റുകൾക്ക് കുവൈറ്റ് എന്ന രാജ്യത്തോടും അവരുടെ പൗരത്വത്തോടും എപ്പോഴും അവർക്കൊരു അഭിമാനമുണ്ട്, ഒരു അവർക്കൊരു അഹങ്കാരം എന്ന് പറയാൻ പറ്റും എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എന്തായാലും അങ്ങനെയുള്ളൊരു കാര്യം അവരുടെ മനസ്സിലുണ്ട്. അതിനുള്ള സാഹചര്യം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മളാണ് നമ്മളുടെ പൗരത്വത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരാണ് എന്നുള്ള അഭിമാനം നമ്മൾക്ക് എത്ര പേർക്കുണ്ടോ എന്നറിയില്ല. എന്നെ സംബന്ധിച്ച് നമ്മളെപ്പോഴും നമ്മൾ ഇന്ത്യൻസ് ആണെന്ന് പറയാനായിട്ട് തീർച്ചയായിട്ടും അഭിമാനമുള്ളവർ തന്നെയാണ്. അതിൻ്റെ ഒരു നൂറിരട്ടിയാണ് കുവൈറ്റിലുള്ള ആളുകൾക്കും കുവൈറ്റികൾക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആളുകളിൽ വ്യത്യാസമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ജോലി ചെയ്യുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുള്ള ആളുകൾ കൂടുതലും വളരെ നല്ല ബിഹേവിയറും അല്ലെങ്കിൽ ഇന്ത്യൻസിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഇന്ത്യൻ നേഴ്സസിനെ പ്രിഫർ ചെയ്യുന്ന ആളുകളൊക്കെയാണ്. ഒരു പക്ഷേ ഞാൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകത അനുസരിച്ച് അവിടെ വരുന്ന ആളുകൾ ക്യാൻസർ രോഗത്താൽ പിടിപെട്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു സമയത്താണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ പേഷ്യൻ്റ് എന്തെങ്കിലും പറഞ്ഞാൽ പോലും നമ്മളൊന്നും അവരോട് ഒരക്ഷരം പോലും തിരിച്ച് പറയാറില്ല. കാരണം അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നതുകൊണ്ട് നമ്മളൊന്നും പറയാറില്ല. അപ്പോൾ നമ്മൾ അവർ കുവൈറ്റി ആയതുകൊണ്ട് ഒച്ചയെടുക്കുന്നെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. അവരൊരു മനുഷ്യരാണ് എന്ന് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കുറേ പേർക്കാണെങ്കിലും എം ഒ എച്ചിൽ ആളുകൾ റെസ്പോൺസിബിളായിട്ട് ജോലി ചെയ്യുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോയിട്ടുള്ള ആളുകളുണ്ട്. എം ഒ എച്ച് വളരെ മോശമാണ് എന്നൊക്കെ എൻ്റെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും അതിന് തയ്യാറില്ല. എം ഒ എച്ച് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ലൈഫിൽ ആസ് എ ഫാമിലി ഒരുപാട് ബ്ലെസ്സിങ്സ് തന്നിട്ടുള്ള ഒരു ജോലിയാണ്. ഒരുപാട് പേർക്ക് ഇപ്പോഴും എം ഒ എച്ചിൽ കയറാനായിട്ട് നമ്മൾക്കറിയാം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതം ഒന്ന് കെട്ടിപ്പടുത്താനായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ദൈവം തന്ന ഈ നന്മ ഒരു twenty one years in Kuwait all together. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ട്വൻറ്റി ഫൈവ് ഇയേഴ്സായി കുവൈറ്റിൽ. അപ്പോൾ ഇനിയൊന്ന് മാറ്റി നമ്മൾക്ക് നോക്കാം. അതിന് ശേഷം പറ്റില്ല എങ്കിൽ ഏതർ കുവൈറ്റിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ വരിക, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ ഇവിടുത്തെ റെസിഗ്നേഷൻ പീരീഡ് ഏകദേശം ത്രീ മന്ത്സാണ്. അപ്പോൾ അതിന് ശേഷം അമേരിക്കയിലെത്തിയതിന് ശേഷം നിങ്ങളുമായിട്ട് വിശദ വിവരങ്ങൾ, അമേരിക്കയിൽ ചെന്നാൽ ഒരു കുവൈറ്റിൽ ഇത്ര നാളും ജോലി ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിച്ച ഫീഡ്ബാക്ക് അനുസരിച്ച് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ആണോ അവിടെ ചെന്ന് റിയൽ ലൈഫിലെന്ന് ഒരു പക്ഷേ അനുഭവിച്ചതിന് ശേഷം നിങ്ങളോടൊക്കെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. God bless you all.